അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. 30 ദിവസത്തെ നമ്മുടെ 30അല്ല നമ്മുടെ 29 ദിവസത്തെ വ്രതാരംഭമൊക്കെ കഴിഞ്ഞിട്ട്, അതായത് വ്രതമൊക്കെ അനുഷ്ഠിച്ചതിന് ശേഷം, അതായത് നോമ്പൊക്കെ എടുത്തതിന് ശേഷം നമ്മളങ്ങനെ ലോകം മൊത്തം ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ലോകം മൊത്തം എന്ന് പറയുമ്പോൾ കുറച്ച് GCC കൺട്രീസിലൊക്കെ ഇന്നലെയായിരുന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിലടക്കം ഒമാനിൽ അതേപോലെ തന്നെ ബാക്കി കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയൊക്കെ ഒരു ചെറിയ പെരുന്നാൾ കൂടി ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പെരുന്നാളിൻ്റെ പൊലിവിലാണെന്നറിയാം. പിന്നെ കുടുംബമായിട്ടും കൂട്ടുകുടുംബങ്ങളായിട്ടും ചെറിയ മക്കളും എല്ലാവരും പെരുന്നാളിൻ്റെ ആ ഒരു നിറവിലും പൊലിവിലുമാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ്, പെരുന്നാളിൻ്റെ നിറവിലും പൊലിവിലൊക്കെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ചു, പിന്നെ ദാ പെരുന്നാൾ കൊടിയൊക്കെ ഇട്ടു, പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ റമീസ് ഇന്നലെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഇന്നലെ രാത്രിയാണ് എത്തിയത്, കുറച്ച് ലേറ്റായി എത്തിയപ്പോൾ. അപ്പോൾ റമീസ് ഇന്നലെ എത്തി. റമീസ് ഇവിടെ ഉള്ളിൽ റെഡിയാവുന്നുണ്ട്, വാപ്പ അതേപോലെ തന്നെ ഉള്ളിൽ റെഡിയാവുന്നുണ്ട്. അതേപോലെ തന്നെ ഉമ്മയും ചക്കരയൊക്കെ അവിടെ അടുക്കളയിൽ ഓരോ പണികളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ മേമാടെ ഫാമിലി അവരിങ്ങോട്ട് വരുന്നുണ്ട്, ഉമ്മയുടെ ഫാമിലി, മാമൻ, ഉമ്മമ്മ, പപ്പ എല്ലാവരും വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലാണ് കേട്ടോ പെരുന്നാൾ കൂടാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇപ്പോൾ പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരാം. വന്നിട്ട് ഉമ്മായും ചക്കര എല്ലാവരും ഉള്ളിലുണ്ട്. അപ്പോൾ അവരുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ, നമ്മുടെ പെരുന്നാൾ, ഇന്നത്തെ ദിവസം നമ്മളെ പെരുന്നാൾ വീഡിയോ ആയിരിക്കും ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ പള്ളിയിൽ പോയിട്ട് വരാം. അപ്പോൾ ഞാനതാ രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മുടെ കാറൊക്കെ ഒന്ന് തുടച്ച് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട്. കാരണം പെരുന്നാളല്ലേ, നമ്മൾ മാത്രം കുളിച്ച് റെഡിയായി പോകണല്ലോ. ഇത് നമ്മളെ കുടുംബത്തിൻ്റെ അംഗം തന്നെയാണ്. അപ്പോൾ ഇവനെ അതേപോലെ തന്നെ കുളിപ്പിച്ച് ഒന്ന് മെനയാക്കി എടുക്കണം. അതിനുള്ള അഴുക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഇപ്പോൾ അടുത്താണ് സർവീസ് കഴിഞ്ഞത്. അപ്പോൾ അത് കാരണം കൊണ്ട് കാര്യത്തിലുള്ള അഴുക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും പെരുന്നാളല്ലേ, അപ്പോൾ നമ്മളെ പോലെ തന്നെ നമ്മളെ കുടുംബത്തിൻ്റെ അംഗത്തിനെ പോലെ തന്നെയാണ് ഞാൻ ഇതിനും കൊണ്ട് നടക്കുന്നത്. ഇതായിക്കോട്ടെ ഇതായിക്കോട്ടെ അതായിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഇതിലാണ് പെരുന്നാളിന് നമ്മൾ നിസ്കരിക്കാൻ പള്ളിയിൽ പോകുന്നത് കാറിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വണ്ടിയൊക്കെ ഒന്ന് കഴുകി കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ പള്ളിയിലൊക്കെ പോയി വന്നിട്ട് ബാക്കി നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്.
ഈദ് മുബാറക്.
ഓക്കെ, എല്ലാവർക്കും ഈദ് മുബാറക്.
എല്ലാവർക്കും ഈദ് മുബാറക്.
എല്ലാവർക്കും എല്ലാവർക്കും ഈദ് മുബാറക്.
ചക്കരെ എല്ലാവർക്കും ഈദ് മുബാറക്. ഓക്കെ, അങ്ങനെ നമ്മൾ പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞ് നേരെ ഇങ്ങനെ വീടെത്തി. ഇപ്പൊ ഉമ്മായും ചക്കരയൊക്കെ ദേ ഇവിടെ ഞാൻ രാവിലെ പറഞ്ഞില്ലേ, അവർ അടുക്കളയിലായിരുന്നു. ഇപ്പോഴും അടുക്കളയിൽ തന്നെയാണ്, ഇവരുടെ ജോലികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചക്കര, എന്തൊക്കെ വിശേഷം പെരുന്നാളായിട്ട്?
നല്ല സുഖം.
നല്ല സുഖാണ്.
പല്ല് വേദനിച്ച് നടക്കുക.
ചക്കര 2-3 ദിവസം കൊണ്ട് പല്ലുവേദന എടുത്ത് ആകെ മലങ്ങിയിരിക്കുകയാണ്.
ആ ചക്കരയ്ക്ക് 2-3 ദിവസമായിട്ട് ആകെ പല്ലുവേദനയും പ്രശ്നങ്ങളൊക്കെ ആണല്ലേ.
ഭയങ്കര പല്ലുവേദന.
ഒരു പല്ല് ചെറിയൊരു കേടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പതാ നല്ല വേദന
കേട് കൊള്ള പല്ല് പകുതി ഒടിഞ്ഞു പോയിട്ട് അതിന്റെ കുറ്റിയായിട്ട് അങ്ങോട്ട് ഇരിക്കുന്നു. ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂല.
ഇനി ഇരിക്കുന്നത്.
മെനങ്ങാന്നേ പല്ലുവേദന.
അപ്പം ഇന്നലെ ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താണ്, തൽക്കാലത്തേക്കൊരു പാരസെറ്റമോൾ കഴിച്ച്
ഇന്നലെ തൽക്കാലത്തേക്ക് പാരസിറ്റാമോള് കൊടുക്കാൻ പറഞ്ഞ്, എന്നിട്ട് ഡെന്റിസ്റ്റിനെ കാണിക്കാൻ പറഞ്ഞു.
പറഞ്ഞല്ലേ. ഓക്കെ, അവിടെ എന്താ വിശേഷം? ഉമ്മായൊക്കെ വിളിച്ചാ?
ഉമ്മ രാവിലെ വിളിച്ച്.
രാവിലെ വിളിച്ചു പെരുന്നാളായിട്ട്. ഇത് പറയൊക്കെ പറഞ്ഞാ?
ഓ.
ഇത് പറയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ദേ പിന്നെ മടമ്മായും വാപ്പായും പിന്നെ മാമനെയും മേമ എല്ലാവരും കൂടെ വന്നിട്ടുണ്ട് അല്ലേ?
എല്ലാവരും ഒക്കെ പള്ളിയിലൊക്കെ പോയിട്ടൊക്കെ അവരൊക്കെ എത്തി.
ഇന്നെന്തമ്മ സ്പെഷ്യല്?
സ്പെഷ്യല് ബിരിയാണി തന്നെ, അല്ലാതെ ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കനുണ്ട്.
ബിരിയാണി. എന്ത് ബിരിയാണി? ബീഫ് ബിരിയാണി, ചിക്കൻ പൊരിച്ചതുണ്ട്. അങ്ങനെ കുറേ സ്പെഷ്യൽ പെരുന്നാൾ സ്പെഷ്യലൊക്കെ ഉമ്മ ഇവിടെ റെഡിയാക്കുകയാണ്.
പിന്നെ എപ്പോഴും കൂടെ കൂടെ എല്ലാരും വെക്കണത് തന്നെ.
ആ അല്ല, എന്നാലും പെരുന്നാൾ ബിരിയാണിക്ക് വേറൊരു ടേസ്റ്റാണ്.
പണ്ടാണ് അതിനൊക്കെ ഒരു പുതുമ അല്ലേ? പെരുന്നാള് ആ
പെരുന്നാൾ സ്പെഷ്യൽ ഇനിയിപ്പോൾ എന്തുണ്ടാക്കിയാലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ബിരിയാണിയൊക്കെ റെഡിയായാ?
എല്ലാം ആയി.
എല്ലാം റെഡി ആയിട്ടുണ്ടല്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഫുഡൊക്കെ ഒന്ന് കണ്ടുനോക്കാം അവർ വെച്ച്.
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാം. എല്ലാവരൊക്കെ എത്തിയിട്ട്.
ആ
റമി എങ്ങോട്ട് പോയി?
റമീസ് അങ്ങോട്ട് പുറത്തോട്ട്.
റമീസ് പുറത്തോട്ടുണ്ട് പോയേക്കുന്ന പോരാന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ ദേ നല്ല അടിപൊളി ബീഫ് ബിരിയാണിയൊക്കെ ദമ്മിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മാടെ അമ്മ പപ്പടം പൊരിക്കുകയാണ്. ഉമ്മാ ഇത് മുബാറക്.
ഓ, ഈദ് മുബാറക്.
ആ പപ്പടം പൊരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദമ്മിട്ട ബീഫ് ബിരിയാണി തുറക്കാമല്ലോ, ഇത് കുഴപ്പമില്ലല്ലോ.
ഓ, തുറക്കാം.
ഓക്കെ, ഐഷ മോനെ ബിരിയാണിയൊക്കെ അള്ളാ ചൂട്, നല്ല ചൂട്. ആ അപ്പോൾ ബിരിയാണിയൊക്കെ അതാ ദമ്മിട്ട് കുട്ടവനെ മതി മതി അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കയ്യിൽ കാര്യം പറ്റിയല്ലോ റബ്ബേ. ആ ഓക്കേ, നല്ല അടിപൊളി ചൂടാണ് ഗെയ്സ്, പുറത്ത് പിടുത്തം വിട്ട ചൂടാണേ. ഓക്കെ, അങ്ങനെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി വെള്ളയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ രാവിലെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ രാവിലത്തെ സ്പെഷ്യലാണ് നല്ല അടിപൊളി ഈ ചിക്കൻ പെരട്ടൻ, ചിക്കൻ പെരട്ടല്ല, ചിക്കൻ ഒരു തിക്ക് ഗ്രേവി ടൈപ്പാണ് കേട്ടോ, അത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേ അപ്പവും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ പപ്പായും മാമായൊക്കെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ കാപ്പി കുടിച്ചാ? വരി കാപ്പി കുടിക്കാം. കുടിച്ചിട്ടാണോ വന്നത്?
കുടിച്ചിട്ട് പള്ളി.
ആ കുടിച്ചിട്ട് അവർ പള്ളിയിൽ പോയി. നമ്മളവിടെ നേരെ തിരിച്ചാണ് പള്ളിയിൽ പോയിട്ട് വന്നിട്ടാണ് നമ്മൾ കുടിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിലോട്ടൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ പെരുന്നാളും ഇങ്ങനെ തന്നെ നാട്ടിലെ ചെക്കന്മാരെല്ലാം കൂടി ഒരുമിച്ചിരുന്ന് ഇത് പറക്കെ പറഞ്ഞ് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നാട്ടിലിരിക്കും. കാരണം ഓരോരുത്തരും ഓരോ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരെയും ഒരുമിച്ചിട്ടെന്നുള്ളത് പിന്നെ കുറച്ച് റിസ്ക്കിയാണ്. അപ്പോൾ പെരുന്നാൾ ദിവസമാകുമ്പോൾ പിന്നെ എല്ലാവർക്കും ലീവ് കാര്യങ്ങളാണല്ലോ. അങ്ങനെ അത് എല്ലാ ചെക്കന്മാരും അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ.
ഓക്കെ, അങ്ങനെ ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ പെരുന്നാൾ കോടി ഇട്ടിട്ട് നിങ്ങൾ എല്ലാവരെയും കണ്ടില്ലല്ലോ. എന്നെ മാത്രമല്ലേ നിങ്ങൾ കണ്ടുള്ളൂ. ഉമ്മാനെ പെരുന്നാൾ കോടിയിട്ട് കണ്ടില്ല, ചക്കരനെ കണ്ടില്ല, ഉപ്പാനെയും കണ്ടില്ല, അതേപോലെ റമീനെ നിങ്ങൾ കണ്ടില്ല. റമീനെ പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം വീഡിയോയിലേ കണ്ടില്ല. അപ്പോൾ എല്ലാവരും ദേ പെരുന്നാൾ കോടിയൊക്കെ ഇട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ആര് പെരുന്നാൾ കോടിയാണ് അടിപൊളിയായത്, ആരുടെ ഡ്രസ്സാണ് ഏറ്റവും മാച്ചുള്ളത്, ഏതൊക്കെയാണ് അടിപൊളി എന്നൊക്കെ നിങ്ങൾ പറയണം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, അന്ന് ഡ്രസ്സ് എടുത്ത് നിങ്ങൾ കണ്ടു ഉപ്പയും നല്ല മാച്ചുള്ളൊരു ഡ്രസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ദേ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും അന്ന് കണ്ടു നോക്കാം ഗെയ്സ്. ഇതാ ഇവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. അയ്യേഷ്, ഏത് ചിരി, ഒരുങ്ങിയല്ലോ നല്ലപോലെ. ഒരു 10 വയസ്സിപ്പോൾ കുറഞ്ഞു. ഇതിലിപ്പോൾ ഏതാണ് ഉമ്മ ഏതാണ് മോൾ, അല്ലെങ്കിൽ രണ്ടാൾ അനിയത്തും ചേട്ടത്തിയും പോലെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വാപ്പതാ പിന്നെ അതേ മാച്ചുള്ള ഷർട്ടാണ് എടുത്തത് അല്ലേ? ആ, അപ്പോൾ പിന്നെ വന്നിട്ട് മുണ്ട് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടു, ഒരു ലുങ്കിയാണുള്ളത്.
അത് മാച്ചാണ്, അത് എൻ്റെ മാച്ചാണ്.
പിന്നെ ആ അതതിൻ്റെ ഓക്കെ, അതതിൻ്റെ മാച്ചിങ്ങിന് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ലുങ്കി ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ്.
മുണ്ടെടുത്ത് പള്ളിയിൽ പോയിട്ട് വന്നിട്ട് മുണ്ട് മാറ്റിയതാണ്. ആ, അപ്പോൾ റമീസ് അവിടെ എത്തിയിട്ടുണ്ട്. റമി, എന്തൊക്കെയാണ് വിശേഷം?
അതെ, നല്ല വിശേഷം.
നല്ല വിശേഷം. നീ ഇന്നലെ എപ്പോൾ എത്തി?
അതല്ല, വൈകിട്ട് നൈറ്റായി.
നൈറ്റ് ആയില്ലേ? രാത്രി ഒരു 10-11 മണിയൊക്കെ ആയി റമീസ് എത്തിയപ്പോൾ.
അതെ.
അപ്പോൾ റമീസിൻ്റെ പെരുന്നാൾ കൂടിയാണ് നിങ്ങൾ കാണുന്നത്. അവൻ്റെ ഒരു വേറെ ഷൂസ് ഉണ്ടായിരുന്നു. ഷൂസ് പിന്നെ പുറത്ത് വന്നപ്പോൾ ഷൂസ് ഇട്ടാണ് പോയത്. ഷൂസ് ഊരിട്ട് ഷോക്സ് മാത്രമേ ഉള്ളൂ.
അതെ.
പാൻറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീക്ക് പാൻറ്റാണ് കേട്ടോ, ഫ്രീക്ക് പാൻറ്. പിന്നെ ഈ കയ്യിൽ കിടക്കുന്നതൊക്കെ ഇനിയിപ്പോൾ സ്വർണ്ണമാണോ എന്ന് ചോദിക്കും.
അല്ലല്ല, സ്വർണ്ണമൊന്നുമല്ല.
സ്വർണ്ണമല്ല, ഇത് സ്വർണ്ണത്തിൻ്റെ ആ ഒരു മോഡലിനുള്ള ഒരു ചെറിയൊരു ഇതാണ്, ഒരു ബാങ്കിൾ പോലത്തെ സാധനമാണല്ലേ.
ആ, അതെ. അതെ.
പിന്നെ ആ വാച്ച് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ റമീസിൻ്റെ പിന്നെ സ്പെഷ്യലാണ്. എറണാകുളത്ത് കൊണ്ടുവന്നില്ലടാ, കൊച്ചിയിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് സ്പെഷ്യൽ സാധനങ്ങളാണ് റമീസ് ഇട്ടിരിക്കുന്നത്.
എറണാകുളത്ത് സ്പെഷ്യൽ.
അപ്പോൾ റമീസ് കുറച്ച് ഫ്രീക്ക് സാധനങ്ങൾ, നമ്മൾ പിന്നെ കുറച്ച് നാടനായിട്ടാണ് കേട്ടോ. അടുത്തതാ മണവാട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. മണവാട്ടി ഇതാ പിന്നെ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ചക്കരയ്ക്ക് ഉമ്മ മേക്കപ്പ് ഇട്ടു, ഉമ്മാക്ക് ചക്കര മേക്കപ്പ് ഇട്ടു എന്ന് തോന്നുന്നു കണ്ടിട്ട്.
എനിക്ക് ചക്കര ഐലൈനർ ഞാൻ എഴുതിയിട്ടില്ല, എന്നപ്പോ അവളെനിക്ക് ഐലൈനർ വരച്ചു തന്നു.
കണ്ണുറക്ക്. ആ, ചക്കരയാണ് ഐലൈനർ വരച്ചത്. ആ കൊളാക്കി അനന്തഭദ്രത്തിലെ പിന്നെ ദിഗംബരനാക്കിയല്ലോ ചക്കര നീ ഉമ്മാനെ പെരുന്നാളുമായിട്ട്.
പെരുന്നാളായിട്ടേ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അടുത്തത് ചക്കരന്റെ ഡ്രസ്സ് മൈലാഞ്ചി കാണിക്കാം.
ആ, എന്നെ മൈലാഞ്ചി കിട്ടു.
ചക്കരന്റെ ഡ്രസ്സ് കൂടെ കാണിക്കട്ടെ. ചക്കരന്റെ ഡ്രസ്സ് ഒക്കെ നമ്മള് അന്നെടുത്ത്. ഇതെന്താ പേര്? പട്ടാണി ഡ്രസ്സോ?
രാജ്വാദി.
ആര് സമാജ്വാദി അല്ലേ? ആ, രാജ്വാദിയുടെ ഡ്രസ്സാണ്, രാജവാദി പാർട്ടിയുടെ ഡ്രസ്സാണ് ചക്കര ഇട്ടിരിക്കുന്നത് ഗേസ്.
രാജ്വാദി. ഇതാ, ഇത് പാകിസ്ഥാനി.
ഇതേത് വാദി?
ഇത് പാകിസ്ഥാനി.
ആ, ഇത് വാദി, അത് പ്രതി. ഗേസ്, അപ്പൊ ഇത് ഇന്ത്യൻ തന്നെയാണ് കേട്ടോ. ഇത് ഇന്ത്യൻ മെയ്ഡാണ്, നമ്മുടെ സ്വന്തം സാധനമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അടുത്ത മൈലാഞ്ചി നോക്കട്ടെ. മൈലാഞ്ചിയൊക്കെ ഇന്നലെ രാത്രി ഇട്ടോ അല്ലേ? ആരാ മൈലാഞ്ചി ഇട്ടുന്നത് ഉമ്മ?
ജുമാന.
ജുമാന മേമാടെ കുട്ടിയാണ് മൈലാഞ്ചി ഇട്ട് കൊടുത്തത്. അടിപൊളിയായിട്ട് ഇട്ടല്ലോ. ഓ ഫണ്ടാസ്റ്റിക് ഫണ്ടാസ്റ്റിക്. എന്റെ മൈലാഞ്ചി നോക്കട്ടെ.
നിന്നെ ചോദിട്ടാന്നല്ല.
ചക്കര സിമ്പിളായിട്ട്
ആ എന്നാലും ചോത്ത് നോക്കട്ടെ. ആ സിമ്പിളായിട്ട് മൈലാഞ്ചി ഇടുകയും ചെയ്തു. ഇനി എന്താ നോക്കട്ടെ? ഒരു ചന്ദ്രകല ഇന്നലെ വരച്ച എവിടെ?
ഒന്നുമില്ല. അത് ചന്ദ്രനൊക്കെ ഞാൻ മായിച്ചു.
ആ പകലായതുകൊണ്ടാണ് ചന്ദ്രനെ നേരെ കാണുന്നില്ല, രാത്രിയേ കാണുള്ളൂ ഓണ്. പകലായതുകൊണ്ടാണ് ചന്ദ്രനെ കാണാത്തത് ഓണ്.
ചന്ദ്രനൊക്കെ ഞാൻ മായിച്ച.
അത് ശരി.
ചന്ദ്രനൊന്നും വേണ്ട.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചക്കരന്റെ വിശേഷങ്ങൾ അല്ലേ?
എല്ലാരും പെരുന്നാളായിട്ടല്ലേ, എല്ലാരും പെരുന്നാളൊക്കെ ആയിട്ട്.
എന്താമ്മാ? ആ എല്ലാവരും പെരുന്നാളൊക്കെ ആയിട്ട് കുടുംബത്തോടു കൂടിയും കുട്ടികളോട് കൂടിയും ഭാര്യയും ഭർത്താക്കന്മാരൊപ്പം കൂടിയൊക്കെ ഫുഡൊക്കെ വെച്ചു ബിരിയാണിയൊക്കെ വെച്ചു കഴിച്ചു പെരുന്നാൾ കൂടിയൊക്കെ എടുത്ത് പെരുന്നാൾ ആഘോഷിക്കുകയാണ് ഞങ്ങൾ വിശ്വസിക്കുകയാണ് വിചാരിക്കുകയാണ്. ഞങ്ങളതുപോലെ തന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. ബാക്കിയുള്ളവരൊക്കെ ഉള്ളിലാണുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് കൊടുക്കണ്ടേ നമുക്ക്? അവർക്കൊക്കെ ഫുഡ് കൊടുക്കണം. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കണം. അത് കഴിഞ്ഞ് വന്നവർക്ക് ഫുഡ് കൊടുത്തിട്ട് നമുക്ക് ഫുഡ് കഴിക്കണം. അതാ മാമൻ്റെ കാറൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ചൂട് എന്ന് പറഞ്ഞത് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ചൂടാണ്. ഇപ്പോൾ പെരുന്നാളാണെങ്കിലും ഓണമാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും ചൂടിനൊന്നും ഒരു വിട്ടുവീഴ്ചയും കാര്യങ്ങളൊന്നുമില്ല. നല്ല പിടുത്തമിട്ട ചൂടാണല്ലേ ഉമ്മ?
ഭയങ്കര ചൂട്.
ഒരു രക്ഷയില്ലാത്ത ചൂടാണ് ഗൈസ്, നല്ല ചൂടാണല്ലേ?
ഇന്നലെ നല്ല
അപ്പോൾ ചക്കരയുടെ ഇവിടെ വന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ പെരുന്നാളും അതേപോലെ തന്നെ ചെറിയ
ആദ്യത്തെ
ആദ്യത്തെ ചെറിയ പെരുന്നാള്
പെരുന്നാൾ, അതായത് ചെറിയ പെരുന്നാൾ ആദ്യത്തെ പെരുന്നാൾ, പെരുന്നാൾ എന്ന് ഒറ്റ ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ പെരുന്നാൾ അല്ലേ?
ചെറിയ പെരുന്നാള് പറയുമ്പോ
ഓക്കെ, അപ്പോൾ ചക്കരയുടെ ഇവിടെ കിട്ടിക്കഴിഞ്ഞു.
ഒരു ചെറിയ പെരുന്നാളും ഒരു വലിയ പെരുന്നാളുമായി.
അപ്പോൾ അടുത്ത വലിയ പെരുന്നാൾ, ഈ വരുന്ന വലിയ പെരുന്നാളിന് രണ്ടാമത്തെ വലിയ പെരുന്നാളാണ് ആഘോഷിക്കാൻ പോണത് അല്ലേ?
അതെന്തായാലും അവിടെ ആയിരിക്കും.
ഓക്കെ, അപ്പോൾ അടുത്ത ചെറിയ പെരുന്നാളിന് ഏത് അവിടെ ആയിരിക്കും ഇൻഷാ അല്ലാ.
അത് അവിടെയാണ്.
അത് അവിടെ ആയിരിക്കും. കാരണം അത് എന്നാവും വരിക?
അത് ജൂണല്ലേ?
ഇനി 70 ദിവസം.
70 ദിവസം. അപ്പോൾ ജൂണിലല്ലേ വരണേ? ഏപ്രിൽ മെയ്, ആ മെയ് ജൂൺ പകുതിയൊക്കെ ആയിട്ട് വരും.
അല്ല, ഏപ്രിൽ, മെയ്, ജൂൺ 10, 11, 12.
ജൂൺ അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഏതായാലും മെയ്യിലൊക്കെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജൂണിൽ തന്നെ ആവും പെരുന്നാൾ ഉണ്ടാവും.
വലിയ പെരുന്നാള് ചക്കര അവിടെ ആയിരിക്കും.
അപ്പോൾ ആ ഒരു പെരുന്നാളൊക്കെ കൂടുന്നത് ഇൻഷാ അല്ലാ അവിടെ ആയിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ചെറിയ പെരുന്നാളിന് നമ്മുടെ കുഞ്ഞു ബാവയും കൂടി വരും. അപ്പോൾ അല്ലേ ഇൻഷാ അല്ലാ അടുത്ത ചെറിയ പെരുന്നാളിന് നമ്മുടെ കുട്ടിയൊക്കെ ഉണ്ടാവും. ഒരു കുഴപ്പമില്ലാതെ ഒക്കെ റാഹത്തായിട്ട് നടക്കട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഏതായാലും നമുക്ക് ഉള്ളിലോട്ട് പോവാം, അവർക്ക് ഫുഡ് കൊടുക്കാം നമുക്ക്. ഓക്കെ ഗീസ്, അപ്പോൾ നേരെ ഇനി അടുത്ത ഫുഡിന്റെ സെക്ഷനിലോട്ട് പോവാം ഇൻഷാ അല്ലാ.
ഇനി അടുത്ത പെരുന്നാൾ നമ്മൾ ചക്കര വീട്ടിലായിരിക്കും ഇൻഷാ അള്ളാ.
അടുത്ത പെരുന്നാളിന് ചെക്കൻ്റെ വീട്ടിലായിരിക്കുന്ന വാപ്പ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഓക്കെ വിചാരിച്ച പോലെ തന്നെ ഹൈറാവട്ടെ.
ഈ പെരുന്നാളിന് ക്ഷണിച്ചില്ല, പക്ഷെ നമ്മളെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട്
അതെ, പെരുന്നാളിന് ക്ഷണിച്ചു, നോമ്പുറക്കലിന് ക്ഷണിച്ചു, കാര്യങ്ങളൊക്കെ ക്ഷണിച്ചു.
ഇത്രയും ദൂരമൊക്കെ പോവാനേ.
നമ്മളവരെ ക്ഷണിച്ചു.
അതെ, പോയതുകൊണ്ട് അവർക്ക് അതിന് പറ്റുന്നില്ല.
അപ്പൊ അവരിപ്പോ വന്നിട്ട് പോയോണ്ട്
പിന്നെ നമുക്ക് ചക്കരനെ കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് അങ്ങോട്ട് പെട്ടെന്നുള്ള പോക്ക് കാര്യങ്ങളൊക്കെ നടക്കാത്തത്.
ഇൻഷാ അള്ളാ അടുത്ത ആണ്ട് എല്ലാവർക്കും ഒരുമിച്ച് കൂടാം,
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഓക്കെ ഓക്കെ ഒക്കെ റാഹത്തിൽ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു അല്ലേ?
ഇങ്ങനെ പറയാൻ പറ്റൂ. അപ്പൊ ഇനി ഫുഡൊക്കെ കഴിക്കണ്ടേ?
ഫുഡ് കഴിക്കാം, വരി. ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം, വരൂ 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 വരൂ.
അപ്പോൾ പപ്പായും മമ്മായൊക്കെ ഏതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. പപ്പ, എന്തൊക്കെ വിശേഷങ്ങൾ?
നല്ല വിശേഷം.
സുഖമല്ലേ?
ഓ.
സുഖമാണ്. പെരുന്നാളൊക്കെ ആയിട്ട് അടിപൊളിയല്ലേ?
ആ തന്നെ.
ഓക്കെ. അപ്പോൾ ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. മമ്മായി നമ്മൾ നേരത്തെ കണ്ടായിരുന്നു. മാമ അവിടെ ഉണ്ട്. മാമ ഫോൺ വിളിക്കുന്നുണ്ട്. ഇവിടെ ദേ ജുമാന ഇവിടെ ഇരിക്കുന്നുണ്ട്. അക്കു ഇവിടെ ഉണ്ട്. അക്കു പിന്നെ വന്ന അതിഥിയല്ലേ ഏട്ടാ, അക്കു ഇവിടുത്തെ ആളാണ്. അതുകൊണ്ട് അക്കുവിന് ലാസ്റ്റ് ഇവിടെ ഫുഡുള്ളൂ. ഓക്കെ, നമ്മൾ കഴിക്കുന്ന കൂട്ടത്തിലെ ഫുഡുള്ളൂ. ആദ്യം അതിഥിയൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കും, എന്നിട്ടാണ് വീട്ടിലുള്ളവർ കഴിക്കുന്നത്. അപ്പോൾ അക്കു ഇവിടെ കുറേ ദിവസം കൊണ്ട് ഇവിടെ അല്ലേ ഉള്ളത്. അപ്പോൾ അത് അക്കു ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ അക്കു ഇവിടുത്തെ ആളായതുകൊണ്ട് അക്കുവിന് ലാസ്റ്റ് ഫുഡ്. പിന്നെ റയ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ എവിടെ?
ഇതെന്താ മേമത് ഉണ്ട്.
മക്കളെ മേമ അതവിടെ കടന്നുറങ്ങും.
ആ, മേമ അവിടെ കിടക്കുകയാണ് കേട്ടോ. ഓക്കെ ഓക്കെ. അങ്ങനെ ദേ അടുത്തത് ഇവർ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഉമ്മമ്മ ഉണ്ട്, മേമ ഉണ്ട്, മേമ്മയുടെ കുട്ടികൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരുടെ അടുത്ത് കഴിക്കുകയാണ്. ഇവർ കഴിച്ചിട്ട് വേണം ഇനി അടുത്ത മാമന് പപ്പ അവരൊക്കെ കഴിക്കുന്നുണ്ട്. അവർ കഴിച്ചല്ലേ? ആ, അവർ കഴിച്ചിട്ടുണ്ട്, അവർ കഴിച്ചിട്ടുണ്ട്. ആ, അപ്പോൾ അവർ കഴിച്ചതിന് ശേഷം ദേ ഇവരിയ്ക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കിരിക്കാം അല്ലേ? ഇത് കഴിഞ്ഞിട്ട് നമുക്കിരിക്കാം ഗൈസ്. അപ്പോൾ അതിഥികൾ ആദ്യം കഴിക്കട്ടെ, അത് കഴിഞ്ഞ് വീട്ടിലുള്ളവർക്ക് കഴിക്കാം. അമ്മ അവിടെ വിളമ്പിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഞങ്ങളിതാ കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ സലാഡുണ്ട്, അച്ചാർ, നാരങ്ങ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, ബീഫുണ്ട്. ഉമ്മ അവിടെ കഴിക്കുന്നുണ്ട്. ചക്കര കഴിക്കുന്നു. ചക്കര എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ഉഷാറാ? ആരമ്മ ഫുഡ് സ്പെഷ്യൽ വെച്ചതാരാണ്?
ഞാനും കുഞ്ഞുമായും കൂടെ തന്നെ.
അമ്മായി മേമയോട് വെച്ച ഫുഡാണ് കേട്ടോ. അതിന് മാഷാ ഫുഡൊക്കെ നല്ല അടിപൊളിയാണ്. നല്ല ബീഫ് ബിരിയാണി. അപ്പോൾ ഏതായാലും ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ ഗെയ്സ്? അങ്ങനെ എല്ലാവരും കൂടി ഫോട്ടോ എടുക്കാൻ പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഫോട്ടോ എടുത്തു കഴിഞ്ഞു, എടുത്തു.
കെവിന് വന്ന്
ആ, എല്ലാവരും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്ത് നിന്നാണ്.
മാങ്ങ കിടക്കണ.
ആ കേടടി.
ഫോട്ടോ എടുത്തു. ഏത്?
ആ.
ആ, മാങ്ങ നിൽക്കുന്നുണ്ട് കേട്ടോ. താഴെ വന്നാൽ കേടാണെന്ന് തോന്നുന്നു. ഫുഡ് കഴിച്ചില്ലേ? എങ്ങനെ എല്ലാവരും കഴിച്ചില്ലേ? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു. ആ, ഇതാണല്ലേ നിങ്ങളുടെ പെരുന്നാൾ കോടി? ഓക്കെ, ജുമാനയുടെ പെരുന്നാൾ കോടി ഇതാണ്. അക്കുവിൻ്റെത് അതാ കുറച്ച് പൂമ്പാറ്റങ്ങളും ചിത്രശലഭങ്ങളായിട്ടുള്ളത്. റയാൻ്റെത് ഒരു ചെക്ക് മോഡലിലുള്ള ഷർട്ടും പിന്നെ അതിന് മാച്ചായിട്ടുള്ള ബാഗി പാൻറ്റുമാണ് അല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെ സമയം വൈകുന്നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മേമ പിന്നെ പായസം ഉണ്ടാക്കുകയാണ്. ഞാനതാ ബിരിയാണിയൊക്കെ കഴിച്ച് ക്ഷീണത്തിൽ ഒന്നറിയാതെ ഉറങ്ങിപ്പോയി. ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോൾ നല്ല പായസത്തിൻ്റെ പാലിൻ്റെ മണം. ഇത് എവിടെ നിന്നാണെന്ന് നോക്കുമ്പോൾ ഉണ്ട് മേമ അവിടെ അടുക്കളയിൽ അതിൻ്റെ ചെമ്പട്ടിയിലതാ പായസം കുറുകുണ്ട്. ഏത് പായസം ഉണ്ടാക്കുന്നത്?
അടപ്രഥമൻ. അട.
അടപ്രഥമൻ.
ആ, ചക്കരയ്ക്ക് അട വേണോന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പോൾ ചക്കരയ്ക്ക് അട വേണമെന്ന് പറഞ്ഞത് കൊണ്ട് ഗേസ് ഇതാ ഇവിടെ നല്ല അടിപൊളി അടപ്രഥമൻ പായസം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലത്തെ ബിരിയാണിയൊക്കെ ഇവിടെ ഉച്ചക്കത്തെ ബിരിയാണിയൊക്കെ ബാക്കിയുണ്ട്. അത് രാത്രി ഒരു കൂട്ടി പിടിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല അടിപൊളി പായസം വെക്കാണ് ഇവിടെ. ഏതായാലും അടിപൊളി അടിപൊളി അടിപൊളി. അങ്ങനെ നമ്മളുടെ പെരുന്നാളത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഏതാണ്ട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ പെരുന്നാൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനായി മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ..